കേന്ദ്രസർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ജൂലൈ 9ന് ദേശീയ പണിമുടക്ക് നടക്കും. പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല മധ്യമേഖലാ ജാഥ ജില്ലയിൽ പര്യടനം നടത്തി.
AITUC സംസ്ഥാന സെക്രട്ടറി CP Murali ക്യാപ്റ്റനും CITU സംസ്ഥാന സെക്രട്ടറി M Hamza vice ക്യാപ്റ്റനും TUCI സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് TB mini എന്നിവർ നേതൃത്വം നൽകിയ ജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തിയത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ പണിമുടക്കിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ മുമ്പന്നത്തെക്കാളും ഉപരിയായി വ്യാപകമായി പ്രചാരണ വേല നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. ആ ദാരുണ സംഭവത്തിൽ ഏറെ വേദനിച്ചത് ഇന്ത്യൻ തൊഴിലാളി വർഗമാണ്. ആ സന്ദർഭത്തിൽ രാജ്യത്തെ യൂണിയൻ ഗവൺമെൻറ് ജനവിരുദ്ധ, ജനദ്രോഹ, തൊഴിലാളി ദ്രോഹ, കർഷക ദ്രോഹ നടപടികൾ അനുവർത്തിക്കുന്നതിലെ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടുന്ന സമയം ഇപ്പോഴല്ല. ഇപ്പോൾ രാജ്യത്തിൻ്റെ ഐക്യമാണ് പ്രധാനം എന്ന് കരുതി മനസ്സിലാക്കി മെയ് 20-ൻ്റെ പണിമുടക്കം ജൂലൈ 9-നേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്.
സംയുക്ത ട്രേഡ് യൂണിയൻ ജില്ലാ നേതാക്കൾ കാഞ്ഞിരപ്പള്ളിയിൽ രാവിലെ 9:30-ന് ജാഥയെ വരവേറ്റു. പാലാ, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ശേഷം കോട്ടയത്ത് മധ്യമേഖല ജാഥ സമാപിച്ചു. BMS ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ജാഥയിൽ പങ്കെടുത്തു. 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ VK Suresh, Sreenivasan, KI Kunjachan, Binu boss, ES Biju, KN Venugopal, KN Ravi ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. i4U news, Ettumanoor.